നടൻ മുകേഷിനെതിരെ പീഡനം ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ പരാതി. നടിയുടെ ബന്ധുവായ മൂവാറ്റുപുഴ സ്വദേശിനിയാണ് പരാതി നൽകിയത്. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ചെന്നൈയിലെ ഒരു സംഘത്തിന് മുന്നിൽ കാഴ്ചവെച്ചു, അലറി വിളിച്ച് കരഞ്ഞിട്ടാണ് അവിടെ നിന്നും രക്ഷപ്പെട്ടതെന്നും യുവതി വെളിപ്പെടുത്തുന്നു.
ആ സംഭവിച്ചത് 2014-ലാണ്. 2014 എനിക്ക് 16 വയസ്സുള്ളൂ. അപ്പം ഞാൻ എൻ്റെ 10th കഴിഞ്ഞിട്ട് എൻ്റെ വെക്കേഷൻ ടൈമിലാണ് ഈ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടാകുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു ഏപ്രിൽ മന്തിൽ എൻ്റെ ഈ കസിൻ സിസ്റ്റർ എന്നെ വിളിച്ചു, ചെന്നൈയിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരുവാണെങ്കിൽ നമുക്ക് ഫിലിമിലൊക്കെ അഭിനയിക്കാം, നമുക്കൊരു ഓഡീഷനൊക്കെ പോയി നോക്കാം, എന്തായാലും വെക്കേഷൻ ടൈം അല്ലേ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു മോഹമായിട്ട് ഞാൻ ചെന്നൈയിൽ ചെന്നു. ഓഡീഷൻ എന്ന് പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി. പക്ഷെ എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഒരു ഹോട്ടലിലേക്കാണ്. പക്ഷെ എനിക്ക് അപ്പോൾ ഒന്നും പ്രത്യേകിച്ചും തോന്നിയില്ല. കാരണം എനിക്കറിയില്ല ഓഡിഷൻ എവിടെയാണ് നടക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെറ്റിലും തമിഴ്നാട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നു ഒരു റൂം തുറന്നപ്പോൾ അവിടെ ഒരു 5-6 ആൾക്കാരുണ്ടായിരുന്നു. ഇവർ വന്ന് ഫസ്റ്റ് എന്നെ കണ്ടു, സംസാരിച്ചു, ആശ്രയിക്കാനൊക്കെ തന്നു. പക്ഷെ അടുത്ത ആൾ വന്നിട്ട് എൻ്റെ ബോഡിയിൽ, എൻ്റെ മുടിയിലും മുഖത്തും കവിളിലൊക്കെ അവരുടെ മുന്നിൽ വെച്ച് ടച്ച് ചെയ്തു. അപ്പം ഞാൻ അവരെ തട്ട് മാറ്റി എനിക്ക് വീട്ടിൽ പോകണമെന്ന് ഇവരോട് ആവശ്യപ്പെട്ടപ്പോൾ ഇവരവർക്ക് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് തിരിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയും എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയും ഹറാസ് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിനൊന്നും വില്ലിങ് അല്ല എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരൻ എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള, അതായത് ഇതിന് മുമ്പ് കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളതും ഇവർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള, I mean adjust ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് കൺവിൻസ് ആയിക്കാൻ നമുക്ക് നല്ല ലൈഫ് ഉണ്ടാവും, ഫിനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ആവുന്ന രീതിയിലൊക്കെ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പോൾ എനിക്കതിനകത്ത് വില്ലിങ് അല്ല, ആ ലൈഫിൽ ഞാൻ വില്ലിങ് അല്ലാതെ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകണമെന്ന് തന്നെ ബഹളം ഉണ്ടാക്കി. അവസാനം വേറെ വഴിയില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. ഇപ്പോൾ ആ സ്ത്രീ മറ്റ് അലിഗേഷൻസ് ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതേ പ്രതികരിക്കണം, അവരെ സമൂഹം വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ സ്വന്തം സഹോദരി പുത്രനെ പോലും ഇങ്ങനൊരു മോശമായ കാര്യത്തിന് പ്രേരിപ്പിച്ച ഒരാളാണ്. സോ അതുകൊണ്ട് അവർക്ക് അതിനുള്ള ഒരു അവകാശമില്ല, യോഗ്യതയില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാനിപ്പം മുന്നോട്ട് വന്നതും എൻ്റെ ഒരു സിറ്റുവേഷൻ എല്ലാവരും ഇൻഫോം ചെയ്തതും.
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി കീർത്തി ചേരുന്നു. കീർത്തി, മുകേഷിനെതിരെ പരാതി നൽകിയിരുന്ന വനിതയ്ക്കെതിരെയാണ് ഇപ്പോൾ അവരുടെ ബന്ധുവായ വനിത തന്നെ രംഗത്തെത്തി പരാതി പറയുന്നത് അല്ലേ? എന്തൊക്കെയാണ് അവർ പറഞ്ഞതിൽ കൂടുതലായ കാര്യങ്ങൾ?
തീർച്ചയായും അജംഷാദ്, നടൻ മുകേഷ് ഉൾപ്പെടെയുള്ള 4 പ്രമുഖ നടന്മാർക്കെതിരെയും അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ ഒപ്പം തന്നെ 2 പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെയും ലൈംഗിക ആരോപണം ഉന്നയിക്കുകയും പരാതി നൽകുകയും ചെയ്ത ആലുവയിൽ താമസിക്കുന്ന നടിക്കെതിരെയാണ് ഇപ്പോൾ മറ്റൊരു നടി, ഈ നടിയുടെ ബന്ധുവായ ഈ മൂവാറ്റുപുഴ സ്വദേശിനി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് ചെന്നൈയിൽ ഒരു സിനിമയിൽ അവസരം നൽകാം, അതിന്റെ ഓഡീഷന്റെ ഭാഗമായി തമിഴ്നാട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ നിർമ്മാതാക്കൾക്ക് മുന്നിൽ കാഴ്ചവെച്ചുവെന്നാണ് ഈ യുവതി പറയുന്നത്. 2014 ഈ സംഭവം നടക്കുന്നത്. അന്ന് ഈ മൂവാറ്റുപുഴ സ്വദേശിയായ ഈ യുവതിക്ക് 16 വയസ്സ് മാത്രമാണ് പ്രായം.
അപ്പോൾ ഇത് പോക്സോ കേസിൽ പെടുന്നതാണ് അല്ലേ?
10ാം ക്ലാസ് കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്താണ് സിനിമയിൽ അവസരം ലഭിക്കും തന്നോടൊപ്പം.
തീർച്ചയായും അജംഷാദ്, ഒരു 16 വയസ്സ് പ്രായം മാത്രമുള്ള ഈ യുവതിയെയാണ് ഈ തമിഴ്നാട് ചെന്നൈയിൽ കൊണ്ടുപോയി സിനിമയിൽ അവസരം നൽകാം, തന്നോടൊപ്പം വന്നാൽ ഓഡീഷന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ നിന്നും ഈ നിർമ്മാതാക്കൾക്ക് മുന്നിൽ ഈ യുവതി ഒരു മുറിയിലേക്ക് കയറ്റുകയും പിന്നീട് ഈ അവിടെ കുറച്ച് ആണുങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നും ഈ കുട്ടിയുടെ, ഈ യുവതിയുടെ മുടിയിൽ സ്പർശിക്കുകയും ദേഹത്ത് സ്പർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. തനിക്ക് പിന്നീട് അതൊരു ദുരനുഭവമായി അനുഭവപ്പെടുകയും അവിടെ നിന്നും അലറി വിളിച്ച് കരഞ്ഞാണ് പുറത്തേക്ക് പോയതെന്നാണ് ഈ യുവതി പറയുന്നത്. യുവതിയുടെ അടുത്ത ബന്ധു കൂടിയാണ് ഈ മുകേഷിനെതിരെ പരാതി ഉന്നയിച്ച ഈ നടി. ഏറെ ബുദ്ധിമുട്ടിയാണ് താൻ ഈ ദുരനുഭവം ഇപ്പോൾ മാധ്യമങ്ങളോട് പങ്കുവെക്കുന്നത്. കാരണം ഈ ഒരു സംഭവം നടക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രായപൂർത്തിയായിട്ടില്ല, 16 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ആ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. മാത്രവുമല്ല അടുത്ത ബന്ധുവാണ്, അമ്മയുടെ സഹോദരിയുടെ മകളാണ് ഈ മുകേഷിനെതിരെ ആരോപണമൊക്കെ ഉന്നയിച്ച ഈ നടി. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ ഇങ്ങനെ നടി ഈ പ്രമുഖ നടന്മാർക്കെതിരെയൊക്കെ തന്നെ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇവർക്കെതിരെയൊക്കെ തന്നെ പരാതി ഉന്നയിക്കാൻ ഒരു യോഗ്യതയുമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവെക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ഒരു സംഭവം നടന്ന ശേഷം ഈ നടി പറയുന്നത്, ഞങ്ങൾ ഇങ്ങനെ കുറേ ആളുകളെ, കുറേ പെൺകുട്ടികളെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമാണ്, സിനിമയിൽ അവസരം ലഭിക്കാൻ ഇതൊക്കെ ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നടത്തേണ്ടതുണ്ട്. ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയവർ ഇപ്പോൾ സന്തോഷവാനായി ജീവിക്കുകയാണ്. ഇങ്ങനെ ഡാൻസ് ട്രൂപ്പുകളിലേക്ക്, മറ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഡാൻസ് മത്സരങ്ങൾ, ഒപ്പം തന്നെ അത്തരം ഷോകളിലൊക്കെ പോകാൻ ഇത്തരം അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ യുവതിയും ഇതിന് തയ്യാറാകണമെന്നാണ് പറഞ്ഞത്. അത്തരം ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഈ മുകേഷ് ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ പീഡന പരാതി ഉന്നയിച്ച ഈ നടിക്കെതിരെ ഇപ്പോൾ ഈ യുവതി പറയുന്നത്. ഈ യുവതി മൂവാറ്റുപുഴ സ്വദേശിനിയാണ്.
തീർച്ചയായും, കാരണം ഈ യുവതി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ആ പരാതിക്കാരിയുടെ വിശ്വാസ്യത, അത് മാത്രമല്ല ഈ പരാതിക്കാരി ഇത്തരത്തിൽ സ്ത്രീകളെ, യുവതികളെ, അതും ബന്ധുവായ യുവതി, അതും പ്രായപൂർത്തിയാകാത്ത കുട്ടിയടക്കം കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പരാതി ഉയരുന്നത്.
2014.
ആ യുവതി തന്നെ Kairali News ഇനോട് പറയുന്ന ഘട്ടമാണ്, അവർ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണ് അത്തരത്തിൽ, അതായത് മുകേഷിനെതിരെ പരാതി നൽകിയ ആ യുവതി പരാതിക്കാരിക്കെതിരെയാണ് ആ പരാതിക്കാരിയുടെ തന്നെ ബന്ധു രംഗത്തെത്തുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് കീർത്തി നൽകിയത്.